ആ വാക്യം വായിക്കാം.
കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും.
കള്ളപ്രവാചകന്മാർ പലരും വന്ന്, മതി. കർത്താവ് കൊടുത്ത വാണിങ്ങ 24-ാം അധ്യായം മത്തായിയുടെ സുവിശേഷം 1 മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ കർത്താവിൻ്റെ വരവിൻ്റെ അടയാളം എന്ത്, അതിൻ്റെ സ്തോത്രം ലക്ഷണങ്ങൾ എന്ത് എന്ന് ശിഷ്യന്മാർ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് അവിടെ പരിശുദ്ധാത്മാവിൽ യേശു കർത്താവ് സംസാരിക്കുന്നത്. Praise the Lord. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം നിങ്ങൾ അറിയണം, ദൈവസഭയ്ക്കകത്ത് കള്ളപ്രവാചകന്മാർ വരും. Praise the Lord. അവർ വന്നിട്ട് എന്ത് ചെയ്യും? അനേകരെ തെറ്റിക്കും. അനേകർ അവരുടെ ആശയങ്ങളുടെ പുറകെ പോകും. കള്ളപ്രവാചകന്മാർ. ഇനി യോഹന്നാന്റെ സ്തോത്രം ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം വായിക്കാം. അതിൻ്റെ 5-ാം വാക്യം തുടർച്ചയായിട്ടും വായിക്കാം. ഞാൻ കൂടുതലൊന്നും അതിൽ പ്രസംഗിക്കുന്നില്ല, വാക്യം അങ്ങോട്ട്
പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ ഏത് ആത്മാവിനെയും വിശ്വസിക്കാതെ.
മതി മതി മതി. സ്തോത്രം. ബാക്കി ഞാൻ പറയുമ്പോൾ വായിക്കാം. Praise the Lord. സ്തോത്രം. വായിക്കാൻ വളരെ പോരാളികളെ പോലെ രണ്ടുപേരെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഒരുക്കിയത് കൊണ്ട് ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. സാധാരണ ഈ കാലത്ത് വായിക്കാനൊക്കെ പറഞ്ഞാൽ എല്ലാവരും പുസ്തകം മുദ്ര വെച്ചിരിക്കുവാണല്ലോ എന്നേ. Praise the Lord. സ്തോത്രം. വായിക്കാനൊക്കെ പറഞ്ഞാൽ ഞാൻ തുറക്കണോ വേണ്ടേ, തുറക്കണോ വേണ്ടേ എന്നൊരു സംശയമുള്ള കാലമാണ്. അതുകൊണ്ടൊന്ന് വായിക്കാൻ പറഞ്ഞാൽ വായിക്കാൻ ഒരുപാട് താമസമാണ്. ഇവിടെ ചെട് ചെടേന്നാണ് വായന വരുന്നത്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. സ്തോത്രം. അതെ, കള്ളപ്രവാചകന്മാർ അനവധി ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. എങ്ങോട്ടാ? ദൈവസഭയിലോട്ടാ പുറപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ദൈവസഭയ്ക്കകത്താണ് സാത്താന്റെ, ഞാൻ ഇന്നലെ സ്തോത്രം ലൂസിഫർ എന്ന സാത്താനെ കുറിച്ച്, ലോകത്തിന്റെ മണവാളനായ ആ സാത്താനെ കുറിച്ച് ഞാൻ സംസാരിച്ചു. രണ്ട് മണവാളന്മാരെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചു തുടങ്ങിയത്. അതിലൊരു മണവാളന്റെ ഉത്ഭവത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ ചിന്തിച്ചു. അവന്റെ പ്രവർത്തന മേഖലകളെക്കുറിച്ചും പ്രവർത്തന വിധങ്ങളെക്കുറിച്ചും ചിന്തിച്ചു. സാത്താന്റെ പ്രവൃത്തികളെ നമ്മൾ, തന്ത്രങ്ങളെ നമ്മൾ അറിയാത്തവരല്ലല്ലോ എന്ന് പൗലോസ് അന്ധകാലത്തിലെ ആൾക്കാരോട് പറയുന്നുണ്ടെങ്കിലും നമ്മളോടങ്ങനെ പറയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. Praise the Lord. സ്തോത്രം. ഹല്ലേലൂയ. അവൻ സഭയ്ക്കകത്ത് ദൈവത്തിന്റെ ഓഹരി എന്ന് പറയപ്പെടുന്ന ജനത്തിന്റെ നടുവിൽ നിന്ന് ഒരു ജനക്കൂട്ടത്തെ വലിച്ചെടുക്കുന്ന പ്രക്രിയ യേശുക്രിസ്തു വാണിംഗ് തന്നു. ഇവിടെ ഇതാ പ്രൈസ് the Lord യോഹന്നാൻ അപ്പോസ്തലനും പറയുകയാ, കള്ളപ്രവാചകന്മാർ പലരും
ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ
ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. നിൽക്കണേ, എവിടുന്നാ പുറപ്പെട്ടിരിക്കുന്നേ? ദൈവം അയച്ചിട്ട് വന്നേക്കുന്നയാ. ദൈവത്തിനുള്ളതല്ലാത്ത ഓഹരികളെ വലിച്ചെടുക്കാൻ എല്ലാ കാലത്തും ദൈവം നിർദ്ദേശം കൊടുക്കാറുണ്ട്. Praise the Lord. സ്തോത്രം. അതിന് ദൈവം ഇട്ട് കൊടുക്കാറുണ്ട്. ഹല്ലേലൂയ. പുറപ്പെട്ടിരിക്കുന്നു ലോകത്തിലേക്ക്. എന്നിട്ട്
ഏത് ആത്മാവിനെയും വിശ്വസിക്കാതെ ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവിൻ.
മതി.
ഏതാത്മാവിനെയും വിശ്വസിക്കാതെ ഈ കാലത്ത് ആത്മീക ഗോളത്തിന് ദൈവസഭകൾക്ക് പറ്റിയ തട്ടുകേട് കഴിഞ്ഞൊരു 30-40 വർഷമായി ഒരുത്തൻ വന്നങ്ങ് പ്രവചിച്ചു കഴിഞ്ഞാൽ അത് തെറ്റോ ശരിയോ എന്ന് നോക്കാതെ അതിൻ്റെ കൂടെ അങ്ങ് വൈബ്രേറ്റ് വരുന്ന ഏതാത്മാവിനെയും വിശ്വസിക്കരുത്. കാരണം ഈ പ്രവാചകൻ വേദപുസ്തകത്തിൽ നിന്നായിരിക്കല്ല, അവനൊരു കുറിവാക്യം എന്തെങ്കിലും വായിച്ച് അവിടെ വെച്ചേച്ച് പിന്നെ അവൻ്റെ വായി വരുന്ന അനുഗ്രഹങ്ങളെല്ലാം ആ സ്തോത്രം ഹല്ലേലൂയ, ആ പച്ച ബനിയനിട്ടിരിക്കുന്ന സഹോദരൻ്റെ മേൽ ഒരു രശ്മി വന്ന് പതിക്കുന്നത് ഞാൻ കാണുന്നു. ആ നീല ചുരിദാറിട്ടിരിക്കുന്ന സഹോദരിയുടെ മേൽ അതേ ഒരു പ്രത്യേക പ്രകാശകിരണം വന്ന് നിൽക്കുന്നത് ഞാൻ കാണുന്നു. സ്തോത്രം. ചുവപ്പ് ബനിയനിട്ട യുവാവിൻ്റെ തലയ്ക്ക് മീതെ ഒരു തേജസ്സുള്ള കിരീടം വന്ന് ഇരിക്കണോ വേണ്ടയോ, ഇരിക്കണോ വേണ്ടയോ എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കാണുന്നു. ഇത്രയൊക്കെ അങ്ങോട്ട് പറഞ്ഞു പിടിപ്പിക്കുമ്പോഴേക്കും ഉണ്ടല്ലോ ഇതിനകത്ത് തീ കത്തുന്ന ആരാധന വരുവായിരുന്നു ഇത്രയും കാലം. ഇനി എന്ത് ചെയ്യണം? ഇത് കേൾക്കുമ്പോൾ വിവേചിക്കണം. Praise the Lord. എന്ത് ചെയ്യണം? ദൈവഹിതപ്രകാരമാണോ എന്ന് വിവേചിക്കണം. എന്താ ദൈവഹിതം? ഇന്നലെ ഞാൻ വിശദമായി സംസാരിച്ചു. സ്തോത്രം. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ക്രിസ്തുവിൽ പിന്നെയും ഒന്നായി ചേർക്കുക എന്നതാണ് ദൈവഹിതം എന്ന് പറഞ്ഞ ദൈവത്തിന് ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ, ദൈവത്തിനൊരൊറ്റ പ്രോജക്റ്റേ ഉള്ളൂ. ദൈവത്തിന്റെ വിശുദ്ധന്മാരെ അങ്ങ് നിത്യതയിൽ ആ ലോകസ്ഥാപനത്തിന് മുൻപേ ക്രിസ്തുവിൽ ഉണ്ടായിരുന്നവരും ക്രിസ്തുവിൽ നിന്ന് വേർപെട്ട് ഭൂമിയിൽ വന്ന് ജനിച്ച് മനുഷ്യരായി ജീവിച്ച് ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കപ്പെടേണ്ടതിന് ദൈവമാക്കി വച്ചിരിക്കുന്നതുമായ ദൈവജനം, അവരിൽ ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് മരിച്ചവർ, അവർ ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിക്കുന്നവർ, അവരെ ചേർക്കുന്നതിന് വേണ്ടി വേഗം വരാൻ പോകുന്ന കർത്താവിന് വേണ്ടി ഈ ജനത്തെ ഒരുക്കിക്കൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് ദൈവത്തിന്റെ പരിപാടി.
ആമേൻ. ആമേൻ. ആമേൻ.
അപ്പൊ ആരെങ്ങനെ ശുശ്രൂഷിച്ചാലും കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുക്കുന്ന എന്തെങ്കിലും എലമെന്റ്സ് അതിനകത്തുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം.
ആമേൻ.
തിരിയുന്നുണ്ടോ? വിവേചിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഇത് ബൈബിൾ കോളേജിൽ പഠിപ്പിക്കുകയല്ല കേട്ടോ. ഒരു ബൈബിൾ കോളേജിൽ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. Praise the Lord, സ്തോത്രം. ഉപവാസ പ്രാർത്ഥനയ്ക്കും ഇത് നമ്മളെ പഠിപ്പിക്കുന്നില്ല. കൺവെൻഷത്തിനും ആരും നമ്മളെ പഠിപ്പിക്കുന്നില്ല. ഇത് നാല് വാക്ക് പഠിപ്പിക്കാനും കൂടി ആ ദൈവം എന്നെ ഇങ്ങോട്ട് വിട്ടേക്കുന്നത്. ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഒരു വ്യക്തി പ്രവചിക്കുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ, ഒരു വ്യക്തി നമുക്കായി ദൈവത്തിന്റെ ദൂത് പ്രവചനാത്മാവിൽ തരുമ്പോൾ അതിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കാനുള്ള എന്തെങ്കിലും ഉണ്ടോ? കറയും ചുളുക്കവും വാട്ടവും മാലിന്യവുമില്ലാത്ത മണവാട്ടിയാക്കി നമ്മെ ഒരുക്കുന്ന എന്തെങ്കിലും ഒരു ശബ്ദം അതിനകത്തുണ്ടോ? നമുക്ക് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന വിധത്തിലുള്ള എന്തെങ്കിലും ഒരു വാക്കതിനകത്തുണ്ടോ? ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ കാൽവരിയിലെ രക്താഭിഷിക്തമായ ശരീരത്തിന്റെ ഓർമ്മ നമ്മുടെ മനോമുഖരത്തിൽ ഉണർത്തിയെടുക്കുന്ന എന്തെങ്കിലും ഒരു ഇടപെടൽ അതിനകത്തുണ്ടോ?
യഹോവയ്ക്ക്
അങ്ങനെ യാതൊന്നുമില്ലെങ്കിൽ അതിനകത്ത് ദൈവത്തിനൊരു പങ്കുമില്ല.
ആമേൻ, ആമേൻ, ആമേൻ.
Praise the Lord. ദൈവത്തിന് ഒരു പങ്കുമില്ല അതിനകത്ത്, ഇങ്ങനെ യാതൊന്നും ഇല്ലേ. ഇനി അതിന്റെ അഞ്ചാം വാക്യം വായിക്കാം. ഏത് ആത്മാക്കളെയും വിവേചിക്കണം. എങ്ങനാ?
ആകയാൽ ലൗകികമായത്
അവർ ലൗകികന്മാർ.
അവർ ലൗകികന്മാരാകയാൽ ലൗകികമായത് സംസാരിക്കുന്നു.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ആ വാക്കൊന്നും വിട്ടുപോകരുത്. സ്തോത്രം. അവർ ലൗകികന്മാരാകയാൽ. അപ്പൊ കള്ളപ്രവാചകനെ സഭയെ, സഭാവിശ്വാസികളെ അന്യാഗ്നി കത്തിച്ച് ബഹളം വെപ്പിക്കുകയും സഭയുടെ ആൾക്കൂട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന കള്ളപ്രവാചകനെ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ളൊരു മാർഗമാണ് അവർ ലൗകികന്മാരാകയാൽ ലൗകികമായത് മാത്രം സംസാരിക്കുന്നു. ലോകത്തിലെ കാര്യം മാത്രമേ പറയത്തുള്ളൂ. നിനക്ക് കിട്ടാൻ പോകുന്ന ജോലി അതൊക്കെ അത് പറയും. കാരണം സാത്താന് പലതും അറിയാമല്ലോ എന്നേ, പിശാചിനും പലതും അറിയാം. നീ ദാനിയേലിലും ജ്ഞാനിയല്ലോ എന്ന പിശാചിന്റെ പുരോഹിതനായിരുന്ന എത്തുബാലിനോട് ദൈവത്തിന്റെ ആത്മാ പറയുന്നത്. അപ്പൊ ദാനിയേലിനേക്കാളും ജ്ഞാനി, നിനക്ക് മറയ്ക്കാവുന്ന, നിന്നെ മറച്ചു വെക്കാവുന്ന ഒരു രഹസ്യവും ഇല്ല എന്നൊക്കെ പറയുമ്പം അവന് പലതും അറിയാവുന്ന.
കർത്താവേ സ്തുതിക്കുന്നു.
നീ 5 വർഷം ലണ്ടനിൽ ജോലി ചെയ്ത് ധാരാളം ധനം സമ്പാദിച്ച ശേഷം അതേ നീ ന്യൂയോർക്കിലേക്ക് കടന്നു പോകുന്ന ഒരു അനുഭവത്തിന്റെ ആഴങ്ങളെ ഞാൻ കാണുന്നു. അവിടെ നിന്ന് നീ നേരെ മോസ്കോയിലേക്ക് പോയി അതേ കോടിക്കണക്കിന് ധനം സമ്പാദിച്ച് നിന്റെ ദേശത്ത് മടങ്ങി വന്ന് ദേശനിവാസികൾ അത്ഭുതപ്പെടുന്ന വിധത്തിലുള്ളൊരു വീട് നീ പണിത് നീ മകനെ അങ്ങനെ അങ്ങനെ ഇതും പോരാഞ്ഞിട്ട് പിന്നെയും ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയില്ലയോ എന്ന് കേൾക്കുമ്പം ഇന്നലെ വരെ കുളിര് കോരിയവരൊക്കെ ഇന്നു മുതൽ ആ പരിപാടി നിർത്തണം.
ആമേൻ. സ്തോത്രം.
പക്ഷെ നമ്മൾ നിർത്തുകയല്ല, അതിവനറിയാം. ഇവൻ തലേ കൈവച്ചിട്ട് നാളുകളിൽ നീ ഞരക്കത്തോടെ ഇരിക്കുന്നത് ഞാൻ അറിയുന്നു മകളെ എന്ന് പറയുമ്പം അവൾക്കൊരു നെടുവീർപ്പ് വരും. അത് വരുമ്പോ ഇവൻ ഉറപ്പാ ആ ദൂത് കറക്റ്റാ. അങ്ങനെ ഇവൻ ഉറപ്പാക്കുന്നേ. സ്തോത്രം. അങ്ങനെ പിടിച്ചു കയറി പിടിച്ചു കയറി വരുന്നതിന് അനുസരിച്ച് thank you Jesus, yes Lord, yes Lord എന്ന് ഈ പ്രവചനം കേൾക്കുന്ന വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കും. ഇവന് പ്രവചിക്കാനുള്ള ഐറ്റം നമ്മൾ തന്നെ ഇട്ട് കൊടുക്കുക. കാര്യം തിരിയുന്നുണ്ടോ?
സ്തോത്രം. എനിക്ക് നല്ല സംശയമുണ്ട് ഈ മീറ്റിംഗ് കഴിഞ്ഞ് കൊരട്ടിന്ന് വീട്ടിൽ പോകാൻ പറ്റുമെന്ന്. Praise the Lord. സ്തോത്രം. കാരണം ചില ഹൃദയങ്ങൾ സാത്താൻ ആവസിച്ചിരിക്കുന്നത് എനിക്ക് കാണാം. അടി മുതൽ മുടി വരെയല്ലേ തമ്പുരാൻ അങ്ങോട്ട് വെട്ടി നിരത്തുന്നേ. Praise the Lord. സ്തോത്രം. അതുകൊണ്ട് നമുക്കിത് തീർത്തേച്ചങ്ങ് പോയാൽ മതി. എല്ലാ വീട്ടിൽ, മോളിലുള്ള വീട്ടിൽ, അത്രയേ ഉള്ളൂ എനിക്ക് എൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. അപ്പോ ഇവർ ലൗകികന്മാരാകയാൽ ലൗകികമായത് സംസാരിക്കുന്നു. വീടിനെക്കുറിച്ചും കാറിനെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും ഇങ്ങനെ ഭൗതിക കാര്യങ്ങൾ മാത്രം, അത് മാത്രം പ്രവചിക്കാനാ പലരെയും വിളിക്കുന്നത്. അപ്പൊ ഇവന്മാർക്കത് സൗകര്യമാ. BSc nursing കഴിഞ്ഞു, ലണ്ടനിൽ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുക മോള്. എന്നാലും പ്രവാചകനെ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുകയാണ്, പ്രിയ ദൈവഭൃത്തിന് അത് പൈതൽ ഇന്ന നിലകളിലൊക്കെ. അപ്പോഴേക്കും പ്രവാചകൻ പ്രവചിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അമ്മയൊന്ന് പ്രാർത്ഥിക്കും, കർത്താവേ നിന്റെ മകളെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പൈതലിനെ ഇത്രത്തോളം ദൈവം നടത്തി, ആ പൈതലിൻ്റെ ഭാവി എവിടെയാകുന്നു എന്ന് അടിയങ്ങൾ അറിയുന്നില്ലല്ലോ, കർത്താവ് നിന്റെ ആലോചന അറിയിക്കണമേ എന്ന് പ്രാർത്ഥിക്കും. സ്തോത്രം. അപ്പൊ പ്രവാചകൻ എന്ത് ചെയ്യും? പ്രവാചകന്റെ സ്തോത്രം ലണ്ടനിൽ ജോലി ചെയ്യുന്നതായി കാണുന്നു, അല്ലെങ്കിൽ സ്തോത്രം കുവൈറ്റിൻ്റെ നടുവിൽ ജോലി ചെയ്യുന്നതായി കാണുന്നു, അല്ലെങ്കിൽ സ്തോത്രം ഓസ്ട്രേലിയയുടെ പ്രദേശങ്ങളിൽ കടന്നുപോയി ഒരു വാഹനത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കുന്നതായ അനുഭവങ്ങൾ ഞാൻ കാണുന്നു എന്നൊക്കെ ഇവൻ പറയും. അല്ലാതെ ഏതെങ്കിലും പ്രവാചകൻ മകളെ പാകിസ്ഥാനിലേക്ക് കർത്താവിൻ്റെ വേലയ്ക്ക് പോകാൻ നിന്നെ ദൈവം കണ്ടിരിക്കുന്നു എന്ന് പറയുവോ? പറയുവോ? നോർത്ത് ഇന്ത്യയുടെ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് UP-യിൽ കർത്താവിന്റെ മഹത്വമേറിയ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനുമായി ഞാൻ നിന്നെ വിവാഹത്താൽ ഒരുമിപ്പിച്ച് ഞാൻ നിന്നെ ആ ദേശത്തേക്ക് അയക്കാൻ താല്പര്യപ്പെടുന്നു പറയുവോ? സ്തോത്രം. അപ്പൊ ഇവൻ എന്താ മുതല്? ഇവരുടെ മോഹങ്ങൾക്ക് ഒത്ത വിധത്തിൽ ഇവൻ പ്രവർത്തിക്കുക. എന്റെ ജനത്തിനോ അത് ഇഷ്ടമാകുന്നു, അല്ലേ? ലൗകികമായത് മാത്രം. ഉപവാസ പ്രാർത്ഥനയ്ക്ക് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഈ പരിപാടി അങ്ങ് വെറുത്തു. കാരണം ഇവരെന്തെങ്കിലും ഒരു ഭൗതിക ആവശ്യം മുമ്പിൽ വരുമ്പോഴാവും ചർച്ച് ബിൽഡിങ്ങിന്റെ നിർമ്മാണത്തിൻ്റെതായിരിക്കുന്നതായ അനുഭവങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന. അപ്പോൾ പ്രവചിക്കാൻ വന്നവൻ പ്രസംഗിക്കുകയും വേണം, പ്രവചിക്കുകയും വേണം. പ്രവചിക്കാൻ വന്നവൻ പ്രസംഗിക്കുകയും വേണം, പ്രവചിക്കുകയും വേണം. സ്തോത്രം. പ്രസംഗിക്കുന്നത് സ്തോത്രം, നെഹെമ്യാവിന്റെ പുസ്തകത്തിൽ നിന്ന് കെട്ടിടത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചായിരിക്കണം. അത് കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടോ? അയ്യോ പ്രവാചകന്മാർ. ഓ, ദൈവദാസൻ വന്നു നിർമ്മാണ പ്രവൃത്തിയെക്കുറിച്ചാണ് പ്രസംഗിച്ചത്, യഹോവയുടെ കരം കൂടെ ഉണ്ടെന്നാ പറഞ്ഞത്. അതിൻ്റെ കൂടെ തലേ കൈവച്ച് നിന്നെ അതാക്കും ഇതാക്കും എന്ന് പറഞ്ഞ് കുറച്ച് ദൂതും കൂടെ പറഞ്ഞ് വലിയൊരു കവറിൽ നിറയെ വലിയ നോട്ടുകൾ തിരികെ വെച്ച് അവൻ എന്ത് ചെയ്യും? വീട്ടിലോട്ട് പോകും. അല്ലെങ്കിൽ ക്രൈസ്തവരോട് സ്തോത്രം, സാറ് പറയും ഞാൻ അങ്ങോട്ട് ഇട്ടേക്കാം കേട്ടോ എന്ന് പറയേ, അക്കൗണ്ടോട്ട്. കുഴപ്പമില്ല. പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന പിള്ളേർക്ക് പരീക്ഷയുടെ സമയമാകുമ്പോൾ ഒരു ഉപവാസം വയ്ക്കും. ഞാനൊക്കെ അത്തരം ഒരുപാട് പരീക്ഷ ഉപവാസങ്ങൾക്ക് പോയിട്ടുണ്ട്. കൈയൊക്കെ അറഞ്ഞടിച്ച് ആ പാടി തൊണ്ടയിലെ വെള്ളവും വറ്റി ചുണ്ടും പൊട്ടി അങ്ങോട്ട് ആളുകൾ ഇരിക്കുകയാണ്. ഒരു മൂന്നാല് പേര് പ്രാർത്ഥിച്ചു, ഉന്നത വിജയം, റാങ്കിൽ കുറയാത്ത വിജയങ്ങൾ കൊടുക്കുവാൻ പ്രാപ്തിയുള്ള ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ നമ്മളെ ശുശ്രൂഷയ്ക്ക് വിളിച്ച ദൈവദാസൻ നമ്മുടെ ചെവിയിലോട്ട് പറയും, നമ്മുടെ പൈതങ്ങളോടുള്ള ബന്ധത്തിൽ അവരുടെ പരീക്ഷയുമായിട്ടുള്ള ബന്ധത്തിലുള്ള ഒരു ഉപവാസമാണിത്. ആ ദേവദാസൻ ആ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചോണം. എന്ന് വെച്ചാൽ ആ സൈസിൽ പ്രവചിക്കണമെന്നാണ്. ഇതിനകത്ത് എവിടാടോ ദൈവത്തിന് ഇടപാട്? ഇതിനകത്ത് എവിടാടോ ദൈവത്തിന് ഇടപാട്? ഇത് മനുഷ്യരുടെ മോഹവും ശുശ്രൂഷകരുടെ മോഹവും വിശ്വാസിയുടെ ദുർമോഹവും ശുശ്രൂഷിക്കുന്ന കള്ളന്റെ ദുർമോഹവും ഒരുമിച്ച് ചേർന്നുള്ളൊരു സർക്കസല്ലേ? അടി ഒത്തിരി വന്നിട്ടുണ്ട്. അടി അടുത്തതിന് വടിവെട്ടാൻ ദൈവം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നെടുമ്പാട് വീണ് നിലവിളിച്ച് അവരവരുടെ ആത്മിക ഉത്തരവാദിത്വത്തിന്റെ പന്താവുകളിൽ വിശ്വസ്തതയോടെ ശേഷിക്കുന്ന കാലം ജീവിച്ചാൽ ചിലരെങ്കിലും രക്ഷപ്പെടും.
ആമേൻ.
ആ വായിക്കാൻ താഴോട്ട്.
അവർ ലൗകികന്മാർ ആകയാൽ ലൗകികമായത് സംസാരിക്കുന്നു.
അവർക്ക് വേറൊന്നും കിട്ടൂല, ലൗകികമായതേ കിട്ടൂ. ആ
ലോകം അവരുടെ വാക്ക് കേൾക്കുന്നു.
ലോകം അവരുടെ വാക്ക് കേൾക്കുന്നു.
കേൾക്കുന്നു.
സഭയ്ക്കകത്ത് ലോകമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ലോകത്തിന്റെ വകയായിരിക്കേണ്ടത് സഭയ്ക്കകത്തുള്ളത് കൊണ്ട് ഇവന്മാര് കയറി മേയുന്നത്. ലോകം അവരുടെ വാക്ക് കേൾക്കുന്നു, സഭയല്ല അവരുടെ വാക്ക് കേൾക്കേണ്ടത്. ലൗകികമായി സംസാരിക്കാനല്ല, ലൗകിക വാഗ്ദാനങ്ങൾ പറയാനല്ല ദൈവം ഒരു അഭിഷിക്തനെ അഭിഷേകം ചെയ്യുന്നത്. അവൻ ദൈവസഭയെ കറയും ചുളുക്കവും വാട്ടവും മാലിന്യവുമില്ലാത്ത മണവാട്ടിയായി ഒരുക്കേണ്ടതിന് കറയുന്നത് ചുളുക്കമെന്നത് വാട്ടമെന്നത് മാലിന്യമില്ലത് എന്ന് ആവർത്തിച്ച് ബോധ്യപ്പെടുത്തി ദൈവത്തോടുള്ള ഭയത്തിലേക്ക് ദൈവജനത്തെ പരിവർത്തനം ചെയ്തെടുക്കാൻ പ്രവർത്തിക്കുന്നവനാണ്.
Praise the Lord. അവൻ ക്രിസ്തുവിനെ, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാ ശുശ്രൂഷകളിൽ വരച്ചു കാട്ടുന്നത്. നമ്മൾ വിൽക്കപ്പെട്ടിരിക്കുന്നു എന്ന തത്വത്തെയാണ് അവൻ നമ്മെ ഓർമ്മിപ്പിക്കുക. അങ്ങനെ പ്രൈസ് the Lord, കഴിഞ്ഞ നാളുകളിലെ നീതികെട്ട ഓട്ടങ്ങൾ മതിയാക്കി നീതിയോടെ ഓടുവാൻ ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നുവെന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് പോലെ ഒരു ഓട്ടമോടേണ്ടതിന് ദൈവത്തിന്റെ ഓഹരിയെ ഒരുക്കാനാണ് ഈ പ്രസംഗങ്ങൾ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ദൈവാത്മാവ് അങ്ങനെ എനിക്ക് ആലോചന തരുന്നത്. താവോട്ട് വായിച്ചാട്ടെ.
ഞങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, ദൈവത്തെ അറിയുന്നവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു.
ആ മതി.
ദൈവത്തിൽ നിന്ന്
കണ്ടോ യോഹന്നാൻ പറയുന്നത് കേട്ടോ, ഞങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവർ, ദൈവത്തെ
അറിയുന്നവർ.
അറിയുന്നവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു. ഇന്നത്തെ സ്ഥിതി ഒന്ന് നോക്കിയേ. ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിൻ്റെ വചനം പ്രസ്താവിച്ചാൽ അതിൻ്റെ മുമ്പിലിരിക്കാൻ ആളില്ല. അത്തരം ശുശ്രൂഷയ്ക്ക് ആവശ്യക്കാരില്ല. എന്തൊരു ദുരന്തമായത്! എത്രമാത്രം മലിനപ്പെട്ടു പോയിരിക്കുന്നു. Praise the Lord. ഒരു ശക്തിയേറിയ പ്രവാചകൻ വരുന്നുണ്ട് സഭയിലെന്ന് പറഞ്ഞാൽ ജനം തടിച്ചുകൂടും. വചനം പ്രസംഗിക്കുന്നൊരു ദൈവദാസൻ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ജനം തടിച്ചുകൂടുമോ? സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എന്ന് വെച്ച് പ്രവചനം ഇല്ലേ? ചിലര് ധരിക്കും ഇയാൾക്ക് പ്രവാചകന്മാരെ ഇഷ്ടമല്ല. ആ ചില ഭാഷന്മാരങ്ങനെ പ്രവാചകന്മാരെ കണ്ണ് എടുത്താൽ കണ്ടുകൂടാ. കാരണം അസൂഷ. കാരണം പുള്ളിക്കിതില്ലല്ലോ. പുള്ളിക്ക് അങ്ങനല്ല. പ്രവചിക്കാറുണ്ട് പരിശുദ്ധാത്മാവിൽ. ഞാൻ അധികം പ്രവചിക്കാറില്ലെന്നേ ഉള്ളൂ. കാരണം പ്രവചിച്ചാൽ അത് അച്ചട്ടായിരിക്കുമെന്ന് ദൈവം കാണിച്ചിട്ടുണ്ട്, തെളിയിച്ചിട്ടുണ്ട്. സ്തോത്രം.